നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തമ്പുരാന് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി പറയുന്നത്. അദ്ദേഹം എന്തായാലും ഉണ്ട ചോറിന് നന്ദി കാണിച്ചു. ഈ കഴിഞ്ഞ ദിവസം ട്രംപിന്റെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഫ്രണ്ടിനെ ഒഴിവാക്കി ഫ്രണ്ട് ഇവിടെ അസിം മുനീറിനെ ക്ഷണിച്ചു. മാത്രമല്ല, സൈനികരുടെ വാർഷികവുമായി ബന്ധപ്പെട്ട്, സൈന്യത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലും അസിം മുനീറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കിട്ടിയ ചോറിന് അസിം മുനീർ കൃത്യമായി നന്ദി രേഖപ്പെടുത്തി. അതേസമയം ട്രംപ് അക്കാര്യത്തിൽ എത്രമാത്രം മാന്യനാണ് എന്ന കാര്യം എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ ട്രംപാണ് പൊളിച്ചു തന്നത്. നമ്മുടെ രാജ്യം ഒരു ആണവ രാജ്യമാണ്, അതുപോലെ തന്നെ ഇന്ത്യ ഒരു ആണവ രാജ്യമാണ്. പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യം എവിടെ എത്തി നിൽക്കും എന്നതിനെ കുറിച്ച് രൂപവും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം എന്താണ് സംഭവിച്ചിരുന്നത്. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുന്ന ഒരു സാഹചര്യമായിരുന്നു, തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശക്തമായ ഒരു തിരിച്ചടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ സമയത്താണ് സ്വിച്ച് ഇട്ടതുപോലെ ആ യുദ്ധം അവസാനിച്ചത്. നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനൊന്നും കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി വിഷയവുമായി ബന്ധപ്പെട്ട് ആരോടും വിശദീകരിക്കാൻ എവിടെയും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടുമില്ല. ഒരാളുടെയും ഇടപെടലില്ല എന്ന് മാത്രമേ അദ്ദേഹം പറയൂ. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രിയെ ഒക്കെ കളിയാക്കിക്കൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിനിടയിൽ ഞാനൊരു ഡീല് കൊണ്ടുവന്നു, അത് വിജയിച്ചു, അങ്ങനെയാണ് യുദ്ധം അവസാനിച്ചത്. ഇപ്പോൾ അസിം മുനീർ പറയുന്നു ഓപ്പറേഷൻ സിന്ദൂർ പൊളിച്ചു തന്നത്, ഇന്ത്യയെ നിർവീര്യമാക്കി തന്നത് ട്രംപാണ്. അതുപോലെ തന്നെ ഇവിടെ കാശ്മീർ വിഷയമൊക്കെ പരിഹരിക്കാൻ ട്രംപിന്റെ സഹായം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ് പറയുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മുടെ മിത്രങ്ങൾ ഇവിടെ ട്രംപിനെതിരായിരുന്നു. ട്രംപ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് മിത്രങ്ങൾ ആ സമയത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറിച്ചത്. അതിനുശേഷം ഇവിടെ ട്രംപിന്റെ ഒരു പശ്ചിമേഷ്യൻ സന്ദർശനമുണ്ടായി. എന്തായാലും ഇസ്രായേലിനെ കൈവിട്ടുകൊണ്ട് ട്രംപ് നടത്തിയ പശ്ചിമേഷ്യൻ സന്ദർശനത്തിനെതിരെയും ഇവിടെ മിത്രങ്ങളും മിത്രങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില മാമാ ഓൺലൈൻ ചാനലുകളുണ്ട്, അവരൊക്കെ രംഗത്തെത്തി. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിനോടൊപ്പം ചേരാൻ മിത്രങ്ങൾ തയ്യാറായത്. പെട്ടെന്നാണ് മിത്രങ്ങളുടെ നിറം മാറുന്നത്. നമുക്കറിയാം, ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് അതിലെ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഫോട്ടോയിൽ ഭാരതാംബയുടെ കയ്യിൽ ദേശീയ പതാകയാണ്. അതുപോലെ തന്നെ ഇവിടെ അഖണ്ഡ ഭാരതത്തിന്റെ മാപ്പൊക്കെ എടുത്തു കളഞ്ഞു. അത്തരത്തിൽ നിറം മാറാൻ സംഘപരിവാരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശ്രമിക്കാറുണ്ട്. അവരതിൽ വിജയിക്കാറുമുണ്ട്. എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അവർ മാപ്പ് പറയാറുണ്ട്. എന്തായാലും ആദ്യം ട്രംപിനെ എതിർത്തു, പശ്ചിമേഷ്യൻ സന്ദർശന വിഷയത്തിൽ ട്രംപിനെതിരായിരുന്നു. ഇപ്പോൾ ട്രംപിനോടൊപ്പം നിൽക്കുന്ന, ട്രംപിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് 30,000 പൗണ്ട് ബോംബ് ഇസ്രായേലിന് കൊടുക്കൂ, ഇറാനെ നശിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ മിത്രങ്ങൾ ഇങ്ങനെ വല്ലാതെ ബഹളം വെക്കുന്ന സമയത്താണ് അസിം മുനീർ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. എന്തിനാണ് നോബൽ സമ്മാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ട്രംപ് ചെയ്ത നല്ല കാര്യം എന്നതിനെ കുറിച്ച് അസിം മുനീറിന്റെ വിശദീകരണം വന്നതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾക്കടിയിൽ വ്യാപകമായ ഒരു പ്രതികരണം പലരും രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പിന്നെ മിത്രങ്ങളെ നമുക്കതങ്ങ് കൊടുത്താലോ എന്നതാണ് ചോദ്യം. എന്തായാലും മിത്രങ്ങളുടെ ഒരു അഭിപ്രായം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം.